ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ഇതാ ഇന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പത്തിന്റെ കൂടെയും അതുപോലെ ചോറിന്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വെറൈറ്റി ചക്കക്കുരുവിന്റെ നല്ല ഗ്രേവി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു 20 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകിയിട്ട് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കണം. എന്നിട്ട് ഇതാ ഇതിന്റെ തൊലി, മുകളിലുള്ള വൈറ്റ് തൊലിയില്ല, അത് കളയണം. പിന്നെ ഈ റെഡ് കളറ് കളയേണ്ട ആവശ്യമില്ല, അത് നല്ലതാണ് ശരീരത്തിനൊക്കെ. നമുക്കിനി ഇത് വേണമെങ്കിൽ ചെറിയ പീസാക്കിയിട്ടും കട്ട് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ മുഴുവനായിട്ട് തന്നെ മാറ്റി വെക്കുകയും ചെയ്യാം. ഇനി ആദ്യം തന്നെ ഒരു പാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വണ്ണുള്ള സവാള ചെറുതായി അരിഞ്ഞത് അതും ഇതിലിട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ ഇഞ്ചി 1 ടീസ്പൂണ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു നല്ല വണ്ണുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് അത് വേറെ മാറ്റി വെക്കണം. ഇനി നമുക്കിതിന്റെ പൊടികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം ഈ സവാളയിൽ. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തക്കാളി പ്യൂരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ തക്കാളി ഈ സവാളയിൽ നിന്ന് നന്നായിട്ട് തക്കാളി വഴറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ 1 കപ്പ് മുരിങ്ങയില അതുപോലെ കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ പോയതിന് ശേഷം ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതുപോലെ നമ്മളെ മുരിങ്ങയില നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പകുതി വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ മുഴുവനായിട്ട് അതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ നോക്കണം. ചക്കക്കുരു ഗ്രേവി ഉണ്ടാക്കാൻ കാരണം അന്ന് പായസ മത്സരത്തിന് മുരിങ്ങയില കുറേ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കുറേ ആയി എടുത്തിട്ട്, പക്ഷേ ഇതുവരെ ഈ റെസിപ്പി ഇടാൻ സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഇത് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നിങ്ങൾ എല്ലാവരും ഇതാദ്യമായിട്ട് കാണുന്നൊരു റെസിപ്പി ആയിരിക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചക്കക്കുരു മുരിങ്ങച്ചപ്പ് ഇട്ടിട്ടുള്ള കറി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. 1/4 കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല ചോറിൻ്റെ കൂടെയൊക്കെ തൊട്ട് കൂട്ടാൻ പറ്റിയൊരു സൈഡ് ഡിഷാണ്. അതുപോലെ ചപ്പാത്തി, അരിപ്പത്തിൽ, പൂരി എല്ലാ പത്തിന്റെ കൂടെയും കഴിക്കാനും അടിപൊളിയാണ്. ചക്കൻ്റെ സീസൺ ആയതുകൊണ്ട് എല്ലായിടത്തും ചക്കക്കുരൊക്കെ ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്ക്. അഥവാ ഉണ്ടാക്കാൻ സമയമില്ലെങ്കിലും ഈ വീഡിയോ സേവ് ചെയ്ത് വെക്ക്. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്ക്. നല്ല ഹെൽത്തിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടുള്ള വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank.